ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിൻ്റെ 607-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് വാങ്ങിപ്പിന് ശേഷം വരുന്ന ഒന്നാമത്തെ ഞായറാഴ്ച. ഇന്നത്തെ വിശുദ്ധ evangelion ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 35 മുതൽ 45 വരെയുള്ളതായ തിരുവചന ഭാഗങ്ങളാണ്. സെബദി മക്കളുടെ യാചനയും അതിന് മറുപടിയായിട്ടുള്ള കർത്താവിൻ്റെ പ്രതികരണങ്ങളുമാണ് ഇന്നത്തെ വിശുദ്ധ evangelion ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. രണ്ട് ചിന്തകൾ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ ചിന്ത, നമ്മുടെ യാചനകൾ എങ്ങനെ? സെബദി മക്കൾ യാക്കോബും യോഹന്നാനും യേശുവിൻ്റെ അടുക്കൽ ചെന്നിട്ട് പറയുകയാണ്, ഞങ്ങൾ നിന്നോട് യാചിക്കുവാൻ പോകുന്നത് ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിന്നോട് അപേക്ഷിക്കുന്നു. എന്താണ് ഞാൻ ചെയ്തു തരേണ്ടത്? നിന്റെ മഹത്വത്തിൽ ഞങ്ങളിൽ ഒരുവൻ നിന്റെ വലതുഭാഗത്തും ഒരുവൻ നിന്റെ ഇടതുഭാഗത്തും ഇരിക്കുവാൻ തക്കവണ്ണം വരം നൽകണം. ഒരു ഐഹിക രാജാവിനെ പ്രതീക്ഷിച്ചുകൊണ്ട് യേശുതമ്പുരാൻ രാജാവായി വരുമ്പോൾ ആ രാജാവിന്റെ വലത്തും ഇടത്തും ഇരിക്കുവാൻ തക്കവണ്ണം അവർക്ക് അവസരം കിട്ടണമെന്നാണ് പ്രാർത്ഥിക്കുക. അതായത് രാജാവിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്ന ആ കീ പൊസിഷൻസ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ലഭിക്കണം. ഇന്ന് ലഭിക്കുന്ന പല പ്രാർത്ഥനാ വിഷയങ്ങളിലും കാണുവാൻ സാധിക്കാത്ത രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന്, വിശുദ്ധിയിൽ വളരുവാൻ തക്കവണ്ണം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. രണ്ട്, പൈശാചികന്റെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടാതെ കാക്കുവാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എന്നാൽ സുലഭമായിട്ടുള്ള ചില പ്രാർത്ഥനാ വിഷയങ്ങളുണ്ട്. എൻ്റെ മകന് അല്ലെങ്കിൽ മകൾക്ക് വിസ ശരിയായി കിട്ടുവാൻ, എൻട്രൻസ് ക്ലിയർ ആകുവാൻ, അഡ്മിഷൻ കിട്ടുവാൻ, നല്ല ജോബ് കിട്ടുവാൻ, സാലറി കൂടി കിട്ടുവാൻ, ഇങ്ങനെയുള്ളതായ പ്രാർത്ഥനാ വിഷയങ്ങൾ. നമ്മൾ എന്താണ് അന്വേഷിക്കുന്നത്? നമ്മൾ എന്താണ് പ്രാർത്ഥിക്കുന്നത്?
കഷ്ടതയുടെയും ദുഃഖത്തിൻ്റെയും ഒക്കെ പാനപാത്രങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നേക്കാം. ആ പാനപാത്രം കുടിക്കുവാൻ തക്കവണ്ണമുള്ളതായ ശക്തിയും കൃപയും അതിനു പറ്റിയതായ സാഹചര്യങ്ങളുമൊക്കെ നൽകണമേ എന്ന് പ്രാർത്ഥിച്ച് അതിനെയെല്ലാം തരണം ചെയ്ത് വിജയശ്രീലാളിതരാകുവാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? നമ്മുടെ യാചന എവിടെയാണ്? രണ്ടാമത്തെ ചിന്ത ഇങ്ങനെയാണ്: ഒന്നാമനാകുവാൻ ഇച്ഛിക്കുക. വടംവലി ഒഴികെയുള്ളതായ മത്സരങ്ങളിലൊക്കെയും മുന്നോട്ട് പോകുന്നവരാണ് വിജയിക്കുന്നത്, അല്ലെങ്കിൽ മേലോട്ട് പോകുന്നവരാണ് വിജയിക്കുന്നത്. ഓട്ടമത്സരമാണെങ്കിലും ഹൈ ജമ്പാണെങ്കിലും ലോങ് ജമ്പാണെങ്കിലും ഇനി മലകയറ്റമാണെങ്കിലും ഒക്കെ മുന്നോട്ടോ മേലോട്ടോ കയറുന്നവരാണ് വിജയിക്കുക. മാത്രമല്ല, അതിന് ഹാർഡ് വർക്കും ആവശ്യമാണ്, കഠിനാധ്വാനം ചെയ്യണം. നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ സമ്പാദിച്ച് ഏറ്റവും വലിയ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് എല്ലാവരേക്കാളും മുമ്പിലാകുവാൻ മത്സരിക്കുകയാണ്. എന്നാൽ കർത്താവ് പറയുന്നുണ്ട്, നിങ്ങളിൽ മഹാനാകുവാൻ ഇച്ഛിക്കുന്നവൻ എല്ലാവർക്കും ശുശ്രൂഷകനാകണം. നിങ്ങളിൽ വലിയവനാകുവാൻ ഇച്ഛിക്കുന്നവൻ എല്ലാവർക്കും ദാസനാകണം. പ്രിയമുള്ളവരെ, മനുഷ്യപുത്രനെ പോലെ ദാസവേഷം ധരിക്കുവാനായിട്ട്, ശുശ്രൂഷ ചെയ്യുന്നവനാകുവാനായിട്ട് നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. ഒന്നാമനാകുവാൻ ഇച്ഛിച്ച് കർത്താവിനെ പോലെ വിനയത്തോടെ ലാളിത്യത്തോടെ എല്ലാം സഹിക്കുന്ന ശുശ്രൂഷകന്റെ വേഷം ധരിച്ചുകൊണ്ട് ഒന്നാമനാകുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.